നമ്മളിപ്പോൾ ഇവിടെ എന്താ നിൽക്കണതെന്നറിയോ? നമ്മുടെ ചിറക്കിലത്തെ നേർച്ചയാണ്. അപ്പോൾ ആ നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടുന്ന് വടക്കുമുറിയിൽ നിന്നുള്ള ഡി ജെ ട്രക്ക് പോയിട്ടുണ്ട്. അതിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. അപ്പം അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടാ. കുറച്ച് നേരമായിട്ടാണ് ഞാനിവിടെ നിൽക്കണു. ഇങ്ങനെ പാട്ട് കേൾക്കാണ്ട് അപ്പം ഇങ്ങനെ നിന്നതാ. അപ്പോൾ എത്താറായിട്ടുണ്ട് കേട്ടാ. ഞാൻ കുറച്ച് നേരമായി കാത്തു നിൽക്കണം. അവിടെ ഒന്നും ഇങ്ങനെ കാണാനുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്, കാണാനില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരമായി ഇവിടെ നിൽക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കണ സ്ഥലം കണ്ട, ഇവിടെ ഒരു കാട് പോലെ കണ്ട, നമ്മുടെ നമ്മൾ വന്ന ഓട്ടോറിക്ഷയൊക്കെ ഇറങ്ങണ ഒരു സ്ഥലമാട്ടോ അത്. നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഇതാ. അപ്പോൾ വരട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ്, ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടാ. അത് പറയാതെ എനിക്കൊരു സുഖമില്ലേ, അതുകൊണ്ട് പറഞ്ഞതാട്ടാ. അപ്പം നമ്മൾ കുറച്ച് നേരം ആ ഒരു ബഹളം കാണിച്ചെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നമുക്കത് കാണിക്കാൻ പറ്റില്ല. ഈ ട്രക്കിൽ നിന്ന് ഇങ്ങനെ പാട്ട് വരും ചെയ്യുക, കുട്ടികൾ കളിക്കണത്. അപ്പം കുട്ടികൾ കളിക്കണത് മാത്രമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്, പാട്ട് കേൾപ്പിക്കണില്ല കേട്ടാ. അപ്പോൾ ഇത് നേർച്ചയുടെ തലേദിവസം, ആദ്യത്തെ ദിവസം രാത്രിയുള്ള സംഭവമാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടിയും നേർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ദിവസം നൈറ്റ് പ്രോ പ്രോഗ്രാമാണ് ഇത്. ഈ ട്രക്ക് ട്രക്കിൻ്റെ എന്താ പറയുക, പാട്ടും ലൈറ്റിനോടൊപ്പം തന്നെ ഇങ്ങനെ പിള്ളേർ ഡാൻസ് ആടിയിട്ടും അതുപോലെ തന്നെ വേറൊരു ടീമുണ്ട്, ഈ എന്താ പറയുക, ദഫ്മുട്ടും ഇതൊക്കെയായിട്ട് കളിക്കില്ലേ, അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഒരു പ്രാവശ്യം ദഫുകാരുടെ ആ കളി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നമ്മുടെ നാട്ടിലെ മക്കൾ ഈ ഇതിൻ്റെ പുറകിൽ ഈ പാട്ടിനൊപ്പം ചുവട് വെച്ചിട്ട് അങ്ങനെ പോവും. അങ്ങനെ മാറി മാറി കളിച്ച് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ട്രക്കിൻ്റെ അടുത്തേക്ക് എത്തി. നമ്മുടെ അടുത്തേക്ക് വരാൻ കുറേ നേരം പിടിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മക്കളുടെ കളി, അസാധ്യ പെർഫോമൻസാണ് ഈ മക്കളുടെ. അയ്യോ, എന്തൊരു എനർജിയാന്നാ പറയണത്. എന്ത് നമുക്ക് കണ്ടു നിൽക്കാനേ എന്ത് വല്ലാത്തൊരു ഇതാട്ടോ അവരുടെ കളി എന്ന് പറയണത്. മക്കൾ നന്നായി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു രണ്ടാൾ ഒരാളൊക്കെ അങ്ങോട്ട് മാറി നിന്നിട്ട് പകരം വേറെ ആൾ നിൽക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവർ കൂട്ടത്തിൽ തന്നെ ആൾക്കാർ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ സുഖമല്ലേ, ആർക്കും അങ്ങനെ തളർച്ച ക്ഷീണമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ മക്കളാണെങ്കിൽ അസാധ്യ പെർഫോമൻസ് ആട്ടാ, അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു സന്തോഷമാണ്. അപ്പം ഇന്ന് ഈ ട്രക്ക് അറ്റം വരെ, ഞങ്ങളുടെ വടക്കുമുറി അറ്റം വരെ പോകൂട്ടാ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ചേച്ചിമാരും മക്കളും ഒക്കെയാണ് ഈ കളിക്കണത്. അപ്പോൾ ഇതിന്ന് പലതരം ലൈറ്റുകളും പലതരം പാട്ടും നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന, അതുപോലെ തന്നെ കാണാനും കേൾക്കാനും ഒക്കെ ആസ്വാദികരമായ ഒരു സംഭവമാണ് കേട്ടത്. അപ്പം ഇതിൽ എൻ്റെ മോനും പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോന് ഭയങ്കര നാണാണ് അവന് കളിക്കാനൊക്കെ. എന്നാലും അവരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് കൂടുമ്പോൾ അങ്ങനെ ചാടി പോണതാട്ടാ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ നാണം നോക്കി കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല അത്. അപ്പം അവൻ അങ്ങനെ കളിക്കണതാണ് കേട്ടോ കാണുന്നത്.
ഹായ്, ഹലോ, നമ്മുടെ ചിറക്കല നേർച്ചയാട്ടാന്ന്. അപ്പം അതിന് വേണ്ടി പോവുകയാണ്. കണ്ണ നേരത്തെ അവിടുന്ന് അവരുടെ ടീം പോകുമ്പോൾ പോയിട്ടാ. അപ്പം ഞങ്ങൾ കുറച്ചാൾക്കാരൊക്കെ മുന്നേ പോയി. ഞങ്ങളിത്തിരി സ്വല്പം വൈകിട്ടുണ്ട്, എന്നാലും പരിപാടി കുറേ നേരം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് നേർച്ച കാണാം കേട്ടാ.
ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസം രാത്രി ഞങ്ങൾ
എടുക്കണ്ട വെച്ചിട്ടാ, കൈ ഫ്രീ ആയിടാൻ വേണ്ടിയിട്ട്.
ചിറക്കലേക്ക് പോവുകയാണ്. അവിടെ ഈ ആനയൊക്കെ നിരക്കും, ആനകളേനെയൊക്കെ നിരത്തി നിർത്തിയിട്ടുള്ള എന്താ പറയുക, ഒരു ഷോ എന്ന് പറയില്ലേ, അതൊക്കെ അവിടെ
ശോഭിത്തിരി
എനിക്ക് നാളെ രാവിലെ വരണേ.
ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. കണ്ണനും കൂട്ടുകാരൊക്കെ ആനയുടെ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ പുറകെ വേഗം പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആനപ്പന്തലുകളും അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ഇവിടെ ഇത് ചിറക്കല അങ്ങാടിയിലിട്ടിട്ടുള്ള മെയിനായിട്ടുള്ള ഒരു പന്തലാണ് കേട്ടോ അത്. അപ്പോൾ ഈ സെൻറ്ററിൽ തന്നെയാണ് ഇത് ഇങ്ങനെ നിരക്കുക. അപ്പോൾ അത്രയും നേരം ബസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇതിവിടെ ചെയ്യണത്, നടത്തണത് കേട്ടോ. കണ്ട ആന ഇങ്ങനെ നിരന്നിക്കാണ്ട് കടക്കാൻ പറ്റണില്ല. ഞങ്ങൾ രാത്രി പോയിട്ട് എന്താ പറയുക, ഒരു സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ പറ്റാതെ തിരക്കായിട്ടാ. അപ്പം ഞാൻ അവിടെ നിന്നോടത്ത് നിന്നിട്ട് തന്നെ ഞാൻ ആ തിരക്കൊന്ന് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരണം. എനിക്ക് ആനയുടെ അടുത്തേക്ക് പോവാൻ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ട മോനെ എങ്ങാനും കണ്ട കൊടുത്തയച്ചിട്ടൊന്ന് അടുത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, അതൊന്നും പറ്റാത്തൊരവസ്ഥയായി.
പണിയില്ല,
അപ്പം ഞങ്ങൾ അത് അവിടെ ഓരോ ആനകൾ പോയി തുടങ്ങിയപ്പോൾ ഈ ഞങ്ങളുടെ ഈ
ഈ ഉയർത്തി പിടിച്ചിട്ടെന്താ കാര്യം? മേലത്തെ മാത്രമേ കാണുള്ളൂ.
കഴിഞ്ഞു പോകും.
വടക്കുമുറിയിലത്തെ ആന അങ്ങോട്ട് മടങ്ങി പോരണ സമയത്ത് അതിൻ്റെ കൂടെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടാ.
നേരെ ചേർക്കുന്ന അവിടെ നട്ടെ അവിടെ എത്തുന്നവരാക്കാം.
അപ്പം ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടെയാണ് വരണത്. അപ്പം ആ ഭാഗത്തുള്ള ഒരു പന്തലാണ് കേട്ടോ ഇത്. അപ്പം അതിൽ കൂടെ വരുമ്പോൾ ഈ മോള് പറഞ്ഞ ഐസ്ക്രീം വാങ്ങാന്ന് പറഞ്ഞിട്ട് അവിടെ ഐസ്ക്രീം വാങ്ങാൻ നിന്നു.
ഇത് അപ്പം അങ്ങോട്ട് ആ തിരുവിലേക്ക്
കണ്ണൻ
മാസത്തിന്റെ
പോണതാണ്. ഇതാണ് നമ്മുടെ അവിടെ നിന്ന് പോയിട്ടുള്ള
എവിടെ?
ആന കേട്ടാ. അപ്പോൾ അതിൻ്റെ പുറകെ പുറകെ കൊട്ടും വാദ്യമൊക്കെ
ആ ആ ചെക്കന്റെ പെണ്ണാതാടി.
ഏതൊക്കെ?
ആസ്വദിച്ചിട്ട് ഇങ്ങനെ
ആടി ആ പന്തൽ.
നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടാ. അപ്പോൾ രാത്രി നമ്മുടെ ആ ഭാഗത്തേക്കുള്ള ആൾക്കാരൊക്കെ ഈ ആനയുടെ കൂടെ അങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടാ.
അമ്മ തിന്നടങ്ങില്ല.
അപ്പം എല്ലാവരും നമ്മുടെ അവിടുത്തെ ആൾക്കാരൊക്കെ അതിൻ്റെ പുറകെ തന്നെ ഉണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഇതിവിടെ ഒരു വീട്ടിൽ ചെറിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞങ്ങൾ എന്താ ചെയ്തെന്ന് വെച്ചിട്ടാ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടല്ലോ, അത് കഴിച്ച് കഴിയാണ്ട് അതിൻ്റെ കൂടെ നടക്കാൻ പറ്റില്ല. മോൾക്ക് ഭയങ്കര മടിയാണ് അങ്ങനെ പോകാനായിട്ട്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മൂലയ്ക്ക് നിന്നതാ, അവിടെ നിന്നതാട്ട വഴിയിൽ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം ഓടി എത്താലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെയാണെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങോട്ട് കഴിച്ചിട്ട് തന്നെ അതിൻ്റെ കൂടെ നടക്കും. പക്ഷെ മോൾക്ക് ഭയങ്കര മടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുക.
കാണാനില്ല, ഇങ്ങട് നീക്കിട്ടാടാ.
അപ്പം അത് കാരണം കൊണ്ട് അവിടെ നിന്ന് കഴിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അവിടുന്ന് അങ്ങോട്ട് നടന്നത്. രാത്രി ഇപ്പം ഞങ്ങൾ പറഞ്ഞാൽ പറഞ്ഞില്ലേ, കണ്ണൻ ഇവിടെയുള്ള കാരണം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ രാത്രിയൊക്കെ ഓരോന്നിനും പോണത്. അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പോവില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ. ഒരു എനിക്കൊരു ധൈര്യക്കുറവ് പോലെയാണ് കേട്ടോ ഞാൻ എനിക്ക് തന്നെ പോവാനായിട്ട്, അതാണ്. അപ്പം അതാ നിൽക്കണു കേട്ടോ ആന. അപ്പം ഇവിടെ ഇങ്ങനെ ഓരോ വീടിൻ്റെ പടിക്കലും ഇങ്ങോട്ട് വരുമ്പോൾ വേഗം സ്പീഡിൽ പോകുന്നെങ്കിലും കൂടിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഓരോ വീടിൻ്റെ പടിക്കലും നിർത്തി ഒന്നോ രണ്ടോ പാട്ടുകളൊക്കെ വായിച്ചതിന് ശേഷമാണ് കേട്ടോ പോണത്. നമ്മുടെ ഈ ബാൻഡ് സെറ്റിൻ്റെ ആ ടീം സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ് അവരുടെ പെർഫോമൻസ് കേട്ടോ. അപ്പം മക്കൾ ഭയങ്കരമായിട്ട് കമ്പിത്തിരി കത്തിച്ചിട്ടും പടക്കം പൊട്ടിച്ചിട്ടും ഒക്കെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ആളുകളും എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മൂളിയൊക്കെ കത്തിച്ചിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാ.
ഇടയ്ക്ക് പടക്കം പൊട്ടണത് മാത്രമാണ് ഒരു ഇത്, അതിങ്ങനെ ഭയങ്കര ഒച്ചയിൽ ഇങ്ങനെ തെറിക്കുന്ന കാണുമ്പോഴുള്ളൊരു പേടി. അപ്പം നിൽക്കും നമ്മൾ ഒരു മൂലയ്ക്ക്. അങ്ങനെയാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ മക്കൾ അവിടെ നിർത്തിയിട്ട് കൊട്ടുമ്പോൾ ഭയങ്കര ഡാൻസാണ് എല്ലാവരും. പിന്നെ ബാൻഡ് മേളല്ലേ, കളിക്കാനും നല്ലൊരു ഇതുണ്ടാവും. മറ്റേ നമ്മുടെ എന്തെങ്കിലും പഞ്ചാരി മേള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ് വെച്ചെങ്കിൽ ആ ഒരു രീതിയിലല്ലേ നമ്മൾ കളിക്കുകയുള്ളൂ. ഇതിപ്പോൾ അറമാദിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, മേളല്ലേ, ബാൻഡ് ബാൻഡ് സെറ്റിൻ്റെ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങനെ കഴുത്തിൽ വെക്കും, ഏ ചുമലിലിങ്ങനെ വെച്ചിട്ടാണ് ഇതിൻ്റെ കൂടെ ഡാൻസ് ആടുക കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഏറ്റവും ഉയരത്തിരിക്കണ കാരണം കൊണ്ട് എല്ലാവരും ഡാൻസ് ആടുന്നത് നമുക്ക് ഭംഗിയായിട്ട് കാണാൻ പറ്റും. എല്ലാവരും എന്തൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ വീക്ഷിച്ചിട്ട് ഇങ്ങനെ പോയിരുന്ന ഒരു കാലം ഞാൻ ഓർക്കണ്ട. ഇതിങ്ങനെ കാണുമ്പോൾ ഈ ബാൻഡ് മേളം കേട്ട് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഞങ്ങളുടെ അവിടുത്തെ പെരുന്നാളുകളും അമ്പ് പെരുന്നാളും അതിനോടനുബന്ധിച്ചിട്ടുള്ള സംഭവങ്ങൾ അപ്പോൾ ഓർമ്മ വരും കേട്ടോ. അതേപോലെ പിന്നെ ഞങ്ങളുടെ ചീരക്കുഴി പൂരത്തിനാണ് ഇതുപോലെ ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, കാവടിയൊക്കെ ഉണ്ടാവുക. അപ്പം അതിന് പോകുമ്പോഴാണ് ഇങ്ങനെ പോവണ ഞാൻ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഓർമ്മ, നമ്മുടെ ഓർമ്മകൾ ഓരോന്ന് കാണുമ്പോൾ നമുക്കങ്ങനെ ഓർമ്മ വരും. അപ്പോൾ ഇതാണ് ആന. നല്ല അടിപൊളിയായിട്ട് മൂപ്പര് കഴിക്കാനുള്ള സാധനം കഴിയുമ്പോൾ മാത്രം തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ നിലത്ത് തട്ടിയിട്ട് ചോദിക്കും. അപ്പോൾ വേഗം എടുത്ത് കൊടുക്കും. അപ്പോൾ പിന്നെ ആള് സുഖമായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. കഴിക്കേണ്ട സാധനം കഴിഞ്ഞാൽ അപ്പം മൂപ്പര് ഇങ്ങനെ തട്ടി തുടങ്ങും, കൈയിട്ടിട്ട് ഇങ്ങനെ തട്ടി തുടങ്ങും നിലത്ത് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം എടുത്ത് കൊടുക്കും. അപ്പോൾ മൂപ്പര് അവിടെ നിന്നോളൂ. അത് അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കഴിക്കാനുള്ള സാധനം ഇങ്ങനെ തട്ടി തട്ടി ചോദിക്കുന്ന ഒരു ആനേനെ ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഈ ഭാഗത്ത് നിർത്തിയിട്ട് ഇതൊരു ചെറിയൊരു സെൻറ്റർ പോലെ തന്നെ, ഒരു നാലും ഒരു മൂന്നും കൂടി ഒരു വഴിയാണ് അവിടെ. അപ്പം ആ സൈഡിൽ അവിടെ അങ്ങനെ കുറച്ച് നേരം നിർത്തി. അങ്ങനെ ഓരോരോ വീടിൻ്റെ മുന്നിലും ഈ രണ്ട് പാട്ട് പാടി മെല്ലെ മെല്ലെ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ് ഇങ്ങനെ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കാനായിട്ടാണ്. കുറേ എത്തിയപ്പോൾ ഞങ്ങൾ മുന്നേ മുന്നേ ഓടി തുടങ്ങി. അമ്മയ്ക്ക് നട നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ ധൃതിയിൽ ഓടിയിട്ട് അകലെ ചെന്ന് നിൽക്കുക, ഇരിക്കാൻ വേണ്ടിയിട്ടും ചാരി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് കാരണം കൊണ്ട് കുറേ ഞങ്ങൾ മുന്നേ മുന്നേ പോയിട്ടാ.
ഇതാണ് വയ്യ.
അപ്പോൾ ഓരോരോ സ്ഥലത്തെത്തുമ്പോഴും ഇങ്ങനെ കമ്പിത്തിരിയും അതുപോലെ മൂളി പടക്കം ഒക്കെ പൊട്ടിച്ചിട്ട് ആ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഉണ്ടാ ഇതിൻ്റെ പുറകെയുണ്ട്. ആനയുണ്ട്, അങ്ങനെ ഈ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പം ഇങ്ങനെ നടക്കുക ഞങ്ങളുടെ ആ ഒരു ഒരു ദേശത്തിലത്തെ ആൾക്കാർ മൊത്തം അവിടെ എത്തുന്നവരെ അറ്റെത്തുന്ന വരെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പം എല്ലാവരും അവരവരുടെ വീടുകളെത്തുമ്പോൾ അവരവരുടെ വീടുകളിലേക്ക് പോവുക എന്നുള്ളൊരു ഇതിലാണ് അങ്ങനെയാണ് ഇങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇതവിടെ ഒരു ചെറിയ കടയുണ്ട്. ആ കടയുടെ ആ ഭാഗത്ത് അവിടെ കുറേ ആളുകളുണ്ട് കാണാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് അവിടെ കുറേ നേരം പാട്ടൊക്കെ പാടുന്നതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഓരോ ഈ നമ്മുടെ ചെറുപ്പത്തിലാണ് നമ്മൾ കൂടുതലും ഇങ്ങനത്തെയൊക്കെ അർമാദിച്ചിട്ടുണ്ടാവുക. കാരണം നമ്മൾ വലുതാവും തോറും നമ്മുടെ മനസ്സിനും ഓരോ മാറ്റങ്ങൾ വരുമല്ലോ. പിന്നെ നമുക്ക് സന്തോഷിക്കാനും ഒരു സമയമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങൾ എന്ന് പറയണത് ഒരാഘോഷങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത സമയങ്ങളുണ്ട്. അതെന്തെങ്കിലും നമുക്കൊരു പ്രതിസന്ധി മറികടക്കാൻ നിൽക്കുന്ന സമയമാണെങ്കിൽ അത് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലെ ചിന്ത. അപ്പോൾ നമ്മൾ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ മുന്നിൽ കൂടെ പോണുണ്ടാവും, പക്ഷെ നമ്മളതൊന്നും അറിയുന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒന്നിലേക്കും അങ്ങനെ ഇറങ്ങൂല്ല, എവിടേക്കും കാണാറില്ലല്ലോ എന്ന് എല്ലാവരും പറയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അത് നമുക്ക് നമ്മുടേതായ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടം അങ്ങോട്ട് കടന്ന് കിട്ടുന്ന ഒരു ടൈമായിരിക്കും അത്. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനം അതായിരിക്കും, അവിടേക്കാണ് നമ്മുടെ ലക്ഷ്യമാവുക. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ ആ ആ ഒരു സമയം എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ എന്ന് പറയണത്, ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്നത് എന്ന് പറയണത് ചെറ അങ്ങാടിയാണ്. പിറ്റേ ദിവസം കേട്ടോ, മൂന്നാമത്തെ ദിവസം ഉച്ച തിരിഞ്ഞ് എല്ലാ ആനകളും ഇവിടെ നിരക്കും. അതാണ് ആ സെൻറ്ററിലാണ് കേട്ടോ നിരക്കുക. അപ്പം കണ്ണൻ്റെ ഇതാണ് അവരുടെ ടീമിൻ്റെ ഡ്രസ്സ് കേട്ടോ. ടീം രാമപുരം എന്നാണ് അതുമേ എഴുതി കൊടുക്കുന്നത്. അപ്പം അവൻ ആ ഡ്രസ്സ് എടുത്തിടാൻ വന്നതാണ്. അപ്പം ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളോട് അങ്ങോട്ട് ഉണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് പോകണം, ഭയങ്കര വെയിലായിരിക്കും, നല്ല തിരക്കുമായിരിക്കും, അത് കാരണം പോയില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുന്ന് പോകുന്ന ആന പോകുന്നത് കാണാനായിട്ട് ഈ റോഡിൻ്റെ അവിടെ വന്ന് നിന്നു. അപ്പം നമുക്ക് പോണത് കാണുകയും ചെയ്യാമല്ലോ. പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് വരുന്ന ഓരോ സ്ഥലത്തുനിന്നും ഇങ്ങനെ ആനകളും അതേപോലെ ഇങ്ങനെ കൊട്ടും ഒക്കെ ഉണ്ടാവും. അത് ചിറ അങ്ങാടിയിൽ വന്നിട്ടാണ് അന്നത്തെ ദിവസം ഉച്ച തിരിഞ്ഞിട്ട് എല്ലാ ആനകളും അവിടെ നിരക്കും, എല്ലാ ആളുകളും. അപ്പം തന്നെ ആ കുഞ്ഞൊരു സ്ഥലത്ത് ഇത്രയും അധികം ആളുകളും ഒക്കെ ആകുമ്പോഴേ നമ്മളതിൻ്റെ ഉള്ളിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു സ്ഥലത്ത് നിന്നാൽ പിന്നെ പുറകിൽ പുറകിൽ ആളുകൾ വന്ന് നിന്നാൽ പിന്നെ അവിടുന്ന് നമുക്ക് ഒരുത്തിരിക്കും നീങ്ങാൻ പറ്റില്ല. അപ്പം കണ്ണ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു കൊണ്ട് തരാമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. പിന്നെ ഭയങ്കര വെയിലാവുക. അപ്പം ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ഈ ടീമുകൾ പോണ പോലെ തന്നെ ഓരോരോ ദേശത്തു നിന്നുള്ള ഈ Kattakampal ദേശത്തിൻ്റെ ഓരോരോ ദേശത്തു നിന്നുള്ള ടീമുകൾ ഇങ്ങനെ വരും. അവരെല്ലാവരും വന്നിട്ട് ഓരോരോ ടീമായിട്ട് അവരുടെ ബാൻഡ് മേളങ്ങൾ കാഴ്ചവെച്ച് അവിടെ ആന നിരക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ ടീം ഓരോ ടീമായിട്ട് ഇങ്ങനെ കൊട്ടി അവസാനിപ്പിക്കും. അപ്പോൾ എല്ലാ ആനകളും കൂടിയിട്ട് ചിറ ഈ അറ്റം തൊട്ട് ആ പെങ്ങാമുക്ക് ആ ഏകദേശം ആ വഴിയുടെ വളവറ്റം വരെ ഒരുപാട് ആനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കണത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പം ആ ഒരു സമയത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് മണ്ണിട്ടാൽ താഴെ വീഴില്ല. അതേപോലെ ജന ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിട്ട് ആ ഇത്തിരി പറഞ്ഞ ആ സ്ഥലത്ത് പിന്നെ ഒരു ഇത്രയും അധികം ആൾക്കാരെ ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ ആ സ്ഥലത്തിന് സാധിക്കുമെന്നുള്ളത് തോന്നും കേട്ടോ നമുക്ക്. അത്ര അധികം ആളുകളാണ് ആ ഒരു ചിറ അങ്ങാടിയിൽ ഈ നാലര നേരത്തെ ഈ ഗജസംഗമം നടക്കണ നേരത്ത് ഉണ്ടാവുക കേട്ടോ. ആനകൾ നിരന്ന് നിൽക്കണ നേരത്ത് ഉണ്ടാവുക. അപ്പം ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചിറക്കിലേക്ക് ഇങ്ങനെ കൊട്ടി എത്തിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കണ്ട ബിൽഡിങ്ങിൻ്റെ മുകളിലും എല്ലാ സ്ഥലത്തും ആളുകളാണ്. ആനകളിങ്ങനെ നിരന്ന് ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കണത് കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. ആ സമയത്ത് ആ മേളങ്ങളും എന്താ പറയുക, ബാൻഡ് മേളം, പിള്ളേരെ ച തുള്ളിച്ചാട്ടവും ബഹളവും മോളിയും എല്ലാം കൂടിയിട്ടേ ഒരു വല്ലാത്ത ഫീലാവുക ആ സമയത്ത് അവിടെ. അത്ര അധികം ജനങ്ങൾ അവിടെ വന്ന് നിറയും കേട്ടോ. നമ്മുടെ അവിടെയുള്ള ഗൾഫുകാരൊക്കെ ഈ ഒരു സമയത്താണ് ഗൾഫിൽ നിന്നൊക്കെ വരിക, കാരണം അവർക്ക് ഇതിൽ കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു മേളം അവസാനിപ്പിച്ച് എല്ലാ ആനകളും മടങ്ങി പോവുകയാണ് കേട്ടോ. ഓരോരോ ആളുകൾ ആനകളായിട്ട് ഇങ്ങനെ എല്ലാവരും മടങ്ങി പോവുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ നേർച്ച അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഞാൻ മൂന്ന് ദിവസത്തെ പരിപാടികളും ഇട്ടിട്ടുണ്ട് ഇതിൽ, ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ആന തലപ്പൊക്ക മത്സരം പോലെ ഒരു ചെറിയ മത്സരം നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ ചില സമയത്ത് ചില ആനകൾ വിരളി പിടിക്കും, ദേഷ്യം വരുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പോലീസുകാരത് കണ്ട വശം തന്നെ അതിൽ ഇടപെട്ടു കേട്ടോ. കാരണം ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ഫോട്ടോ എടുക്കലും അതും ഇതൊക്കെ ആയാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരിടപെട്ട് അത് തടഞ്ഞു കേട്ടോ. തടയല്ല, അത് അതിനൊരു മിതത്വം വേണമെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ നമ്മുടെ ഈ നേർച്ചയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായി വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാവുമെന്നുള്ള എല്ലാ പ്രതീക്ഷയോടും കൂടിയിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും അവരവരുടെ ജീവിതം അടിച്ചു പൊളിക്കുക. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകളായിട്ടൊക്കെ ഇനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.